2-3 ദിവസം ലൂസി എൻ്റെ വീട്ടിലുണ്ടായിരുന്നുണ്ട്. ഞങ്ങൾ വന്നും പോയൊക്കെയാണ് travel ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് ലൂസിക്ക് ഉണ്ടാക്കി കൊടുത്ത നമ്മുടെ ഹോംലി, നമ്മുടെ കേരളത്തിലെ അടിപൊളി വെറൈറ്റി ഡിഷുകളാണ് ട്ടാ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. കാലത്ത് തന്നെ കൊടുത്തതിൽ നമ്മുടെ കരിമീൻ്റെ ഫിഷ് മോളി, എറണാകുളത്ത് മാത്രം കണ്ടുവരുന്ന അടിപൊളി തേങ്ങാപ്പാലിലുള്ള ഫിഷ് മോളിയാണ് ട്ടാ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല പൂ പോലത്തെ റൊട്ടിയും പിന്നെ നല്ല പത്തിരിയും. അപ്പോൾ നിങ്ങൾ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ട. നമ്മുടെ എറണാകുളംകാരുടെ സ്പെഷ്യൽ ഡിഷാണത്. അടുത്തതായി നമ്മൾ വാഴയിലയിൽ ഉച്ചക്ക് ലഞ്ചാണ് റെഡിയാക്കുന്നത്. എൻ്റെ അച്ഛൻ നമ്മ ഹാർബറിലെ മത്സ്യത്തൊഴിലാളിയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഡെയിലി ഫിഷ് ഉണ്ടാവും. പിന്നെ നമ്മുടെ സ്പെഷ്യൽ മാങ്ങ പുളിശ്ശേരിയും പിന്നെ പൈനാപ്പിൾ പുളിശ്ശേരിയും ക്യാബേജ് തോരനും ഇഞ്ചച്ചാറും കൂട്ടി അങ്ങോട്ട് പെടപടച്ച് നല്ല ഫ്രഷ് പുന്നാര മീനായിരുന്നു കേട്ടോ. പിന്നെ നമ്മ ഡിന്നർ റെഡിയാക്കിയത് നമ്മുടെ അമ്മ, എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ, എൻ്റെ സ്പെഷ്യലായ നല്ല ഹോം മെയ്ഡ് ചിക്കൻ ബിരിയാണി. അത് കഴിഞ്ഞ് ഒരു ദിവസം കൊടുത്തതല്ലേ ഈ കോരി കോരി ഇടുന്നതല്ലേ നല്ല അറിക്കക്കറിയാണ്, കിങ് ഫിഷ് തേങ്ങ അരച്ച് മുളകരച്ചത്. അന്ന് ഡൽഹിയിലെ നമ്മളെ സോനയില്ലേ, സോനയും കൂടി നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വാഴക്കൂമ്പില്ലേ, കൊടപ്പെന്ന് പറയും. പിന്നെ നമ്മുടെ കപ്പപ്പുട്ടും. ഓ വേറെന്ത് വേണം, ഇതാണ് സ്പെഷ്യൽ ഇന്നത്തെ. ഇതെല്ലാം കൂടി അങ്ങോട്ടില്ല ചാറും മീനൊക്കെ അങ്ങോട്ട് ഒഴിച്ചിട്ടില്ലേ, ഒരു കുഴ കുഴച്ചിട്ട് നല്ല അങ്ങോട്ട് കൊടപ്പനും കൂടി അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വെച്ചിട്ടില്ലേ, ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. എൻ്റെ one of the favourite ആണ്. എൻ്റെ ഫേവറേറ്റ് എല്ലാം ഞാൻ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മ ഉണ്ടാക്കിയത്. പിന്നെ നല്ല അറിക്ക ഫ്രൈയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ലൂസിക്ക് കൊടപ്പൻ വാഴക്കൂമ്പ് എന്താണെന്ന് പറഞ്ഞ് മനസ്സിലായില്ല. അപ്പം തന്നെ എൻ്റെ അമ്മ ആ സാധനമായിട്ട് വന്ന് കാണിച്ചു കൊടുത്തു. അപ്പം തന്നെ ആള് കൊണ്ടടിച്ചു പോട്ടെ, ഇതാണ് നമ്മൾ കഴിക്കണേന്ന് ചോദിച്ചു. ഞാൻ പറയും ഇതാണ്, ഇതൊക്കെ ഇവിടെ കഴിക്കാറുണ്ട്. സോന ഒന്നും മിണ്ടാണ്ടിരുന്നിട്ട് കഴിക്കണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. യാത്രകളൊന്നും അവസാനിച്ചിട്ടില്ല, ഇനി യാത്രകളുണ്ട്. അപ്പം stay tuned.